നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്റർ മയാമിയെ വിജയ വഴിയിലെത്തിക്കാൻ Leo Messi യുടെയും ലൂയിസ് സുവാരസിന്റെയും മിന്നും പ്രകടനം. 4-2 അവർ മോൺട്രിയലിനെ പരാജയപ്പെടുത്തുമ്പോൾ Messi ഇരട്ട ഗോളുകൾ നേടുന്നു, ഒരു അസിസ്റ്റ് കൊടുക്കുന്നു. Luis Suarez ഇരട്ട ഗോളുകൾ നേടുന്നു, ഒരു അസിസ്റ്റ് കൊടുക്കുന്നു. കളിയിൽ മോൺട്രിയലിനു വേണ്ടി സിലിയും ലുട്ടോറിയുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. മയാമിക്ക് വേണ്ടി ആദ്യ 11-ൽ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ലൂയിസ് സുവാരസും Leo Messi യും സെഗോവിയയും അല്ലന്റെയും ഒക്കെ ഒരുമിച്ചിറങ്ങി. കളിയുടെ 27-ാമത്തെ മിനിറ്റിൽ പെനാൽറ്റി ബോക്സിന് പുറത്തു നിന്ന് ഇടങ്കാലം മാജിക്കിലൂടെ Leo Messi പന്ത് വലയിലേക്ക് എത്തിക്കുന്നു. Inter Miami ലീഡെടുക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് Inter Miami മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ ലൂയി സുവാരസിന്റെ ഗോൾ പിറക്കുന്നു. 68-ാമത്തെ മിനിറ്റിൽ Leo Messi യുടെ അസിസ്റ്റിൽ നിന്നാണ് സുവാരസിന്റെ ആദ്യ ഗോൾ വരുന്നത്. വൈകിയില്ല, 71-ാമത്തെ മിനിറ്റിൽ സുവാരസ് തന്റെ ബ്രേസ് പൂർത്തിയാക്കുന്നു. അങ്ങനെ 3-0 മയാമി മുന്നിൽ. എന്നാൽ 74-ാമത്തെ മിനിറ്റിൽ സീലിയിലൂടെ ഒരു ഗോള് മോൺട്രിയിൽ മടക്കിയടിച്ചു. പക്ഷേ ലൂയി സുവാരസിന്റെ അസിസ്റ്റിൽ നിന്ന് Leo Messi യുടെ ബ്രേസ് പിറക്കുന്നു. കളിയുടെ 87-ാമത്തെ മിനിറ്റിൽ 4-1 മയാമി മുന്നിൽ. പിന്നീട് കളിയുടെ ഇഞ്ചുറി ടൈമിൽ ലുട്ടോറിയിലൂടെ ഒരു ഗോള് കൂടി മടക്കിയടിച്ചു മോൺട്രിയിൽ എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ മത്സരം 4-2 തകർപ്പൻ ജയമാണ് Inter Miami സ്വന്തമാക്കിയത്. കളി വിജയിച്ചതോടുകൂടി മയാമി ഇപ്പോൾ MLS-ന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ 6-ാം സ്ഥാനത്താണ്. 15 കളികളിൽ നിന്ന് അവർക്ക് 26 പോയിന്റാണുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.